കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെയ് അഞ്ചിന് ആരംഭിച്ച ഈ സമരയാത്രയ്ക്ക് കുഴൽമന്ദത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന സ്വീകരണത്തിന്റെ ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ മായാണ്ടി, സ്വാഗതം പറഞ്ഞ ശ്രീ സജീഷ് കുത്തന്നൂർ, ഉദ്ഘാടകൻ ഏറെ ബഹുമാന്യനായ ആ, വിളയോട് വേണുഗോപാൽ സാർ. സാറ് ഈ സ്വാഗത സംഘത്തിന്റെ ജില്ലാ ചെയർമാനാണ്. ഞങ്ങൾ പാലക്കാട് വന്ന സമയം മുതൽ സാറ് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആശംസാ പ്രസംഗങ്ങൾ നടത്തിയ ലീല പ്രകാശ്, I C boss, Congress മണ്ഡലം president D Padmamohan, Vasudevan S, C M പിയുടെ area secretary, K P C C member Shri Prakash, Ramanan Swaraj India, Arumukhan Pathichira, Vilayodi Sivankutty, Jayaprakash Kuzhalmandam, നമ്മുടെ സംഘടനയുടെ ഏറെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി കെ സദാനന്ദൻ, ആ, ശ്രീ കൃഷ്ണദാസ് ജില്ലാ ജനറൽ സെക്രട്ടറി, കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണദാസ്, ആ, ശ്രീ അസീസ്, ശ്രീമതി കെ എം ബീബി, കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ജില്ലാ ആ, സെക്രട്ടറി ശ്രീമതി സുഗന്ധി, രേവതി രാജ്, മറ്റ് ആ, നേതാക്കന്മാരെ, പ്രിയമുള്ള ആശാ സഹോദരിമാരെ, ഇവിടെ ഈ സമരമുയർത്തുന്ന ആ, അതിന്റെ രാഷ്ട്രീയം, അതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇവിടെ ഇടതുപക്ഷക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ പറയുന്നത് പോലെ അവർക്കെതിരെ ഏഹ്, അവരുടെ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയമല്ല. അത് പണിയെടുക്കുന്നവന്റെ രാഷ്ട്രീയമാണ്. പണിയെടുക്കുന്നവന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വേതനം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു സമരമാണിത്. നമ്മൾ വിശദീകരിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ പല ആ, രീതിയിൽ ഇവിടെ എല്ലാവരും വിശദീകരിച്ചു കഴിഞ്ഞു. കാരണം ഒരു ന്യായമായ തൊഴിലാളി സമരത്തോട് ഒരു ഇടതുപക്ഷ സർക്കാർ കൈക്കൊള്ളേണ്ടുന്ന നിലയിലല്ല ഈ സമരത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സമരം, കേരളത്തിലെ ആശാവർക്കർമാർ തുടങ്ങി വെച്ച ഈ സമരം കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം ഒന്നടങ്കം ഏറ്റെടുത്തുകൊണ്ട് വളരെ വലിയ പിന്തുണ നൽകിക്കൊണ്ട് കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക നായകന്മാർ, സാധാരണ മനുഷ്യർ അടക്കം ആ, സിനിമാ മേഖലയിലെയും മറ്റ് എല്ലാ മേഖലയിലെയും ആളുകൾ പിന്തുണച്ചുകൊണ്ട് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ദീർഘകാലമായി കേരളത്തിൽ തൊഴിൽ സമരങ്ങൾ നടക്കുന്നില്ല. സമരരഹിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച വളരെ വലിയൊരു ശ്വാസമുട്ടലായിരുന്നു ഈ കേരളം. കാരണം കേരളം സൃഷ്ടിക്കപ്പെട്ടത് സമരങ്ങളിലൂടെയാണ്, പ്രക്ഷോഭണങ്ങളിലൂടെയാണ്, ജനാധിപത്യ മുന്നേറ്റങ്ങളിലൂടെയാണ്. അതിന് തടയിടപ്പെട്ടത് തീർച്ചയായും കഴിഞ്ഞ പത്ത് വർഷം തികയാൻ പോവാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം. അതിനുശേഷം ഈ കേരളത്തിൽ ഒരു സമരങ്ങളും ഉണ്ടായിട്ടില്ല, ഒരു സമരങ്ങളും ഉണ്ടാകാൻ അവർ അനുവദിക്കില്ല. സമരം ചെയ്യുന്നവരെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തിഹത്യ നടത്തിയും അവർക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയും ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് സമരങ്ങളിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കും. ആ സമരങ്ങൾ നടത്താൻ അനുവദിക്കില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു നിലപാടിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്. ഈ സമരം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സംഘടനയാണ് നടത്തുന്നത്. ആ സംഘടനയിൽ ആ സംഘടന ഇന്ന് വരെ ഒരു ട്രേഡ് യൂണിയനുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടില്ല. അതിലെല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, സി പി എംകാരുണ്ട്, കേരള കോൺഗ്രസ്സുകാരുണ്ട്, എസ് യു സി ഐക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. സ്വതന്ത്ര സംഘടനയാണ്. ഈ സമരം സെറ്റിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ പറയുന്ന കാരണങ്ങൾ മാത്രമാണ് ഇത്. U D F, B J P എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്ന മഴവിൽ സഖ്യമാണ്, അല്ലെ എസ് യു സി ആണ്, ജമാഅത്തെ ഇസ്ലാമിയാണെന്നൊക്കെ പറയുന്നത്. ഈ സമരം സെറ്റിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്ന കാരണങ്ങൾ മാത്രമാണ്. അവർ തൊഴിലാളി വിരുദ്ധരാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ തൊഴിലാളി സമരങ്ങളുടെ മേനി നടിച്ചിരിക്കുന്ന ഈ സർക്കാരിന് ഇനി അവർ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു തൊഴിലാളിയുടെ സമരം നടത്താനുള്ള ധാർമ്മികതയുണ്ടോ? ആ ധാർമ്മികത മുഴുവൻ അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ തൊഴിലാളി സമരത്തെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട്. ഈ സമരം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ, നമ്മുടെ സമൂഹത്തിലെ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തൊഴിലാളി പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആശാവർക്കർമാർ തുടങ്ങി വെച്ച ഈ സമരം, ഈ സമരം കേരളം ഒന്നടങ്കം ഏറ്റെടുക്കാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യത്വപരമായ പരിഗണന നൽകിക്കൊണ്ട് കേരള മനസാക്ഷി ഒന്നടങ്കം ഏറ്റെടുക്കാൻ തയ്യാറായത് ഇവിടെ സമരങ്ങളില്ലാതിരുന്ന ഒരു സമരത്ത് മനുഷ്യന് പ്രതീക്ഷ നൽകിക്കൊണ്ട് സമരങ്ങൾ, സമര കേരളം ഇതിനെ ഏറ്റെടുക്കാൻ തയ്യാറായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നൂറ് ദിവസം ഞങ്ങൾ ഇന്നലെ കടന്നിരിക്കുകയാണ്. ഇന്ന് നൂറ്റിയൊന്നാമത്തെ ദിവസമാണ്. ഇന്നും വണ്ടിക്കൂലി എടുക്കാൻ ആശാവർക്കർമാരുടെ കയ്യിലില്ല. കാരണം രണ്ട് മാസമായി ഓണറേറിയം കിട്ടിയിട്ട്, ഇൻസെന്റീവ് കിട്ടിയിട്ട് വണ്ടിക്കൂലി എടുക്കാൻ കയ്യിൽ പൈസയില്ല. ഒരു നൂറ് രൂപ ഈ സമരയാത്രയ്ക്ക് സംഭാവന ചെയ്യാൻ അവരുടെ കയ്യിലില്ല. പക്ഷേ നൂറ് ദിവസം ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കേരള സമൂഹം ഒന്നടങ്കം കക്ഷിഭേദമന്യേ, ഇവിടെ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധി പ്രസംഗിച്ചതും സംസാരിച്ചതുപോലെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന സി പി എമ്മിനുള്ളിൽ നിൽക്കുന്ന ആളുകൾ, അവർ നല്ലൊരു ശതമാനം ആളുകൾ ഈ സമരത്തോടൊപ്പമാണ്. ആർക്കെങ്കിലും സി പി എമ്മിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട്, സി ഐ ടിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ സമരത്തെ എതിർത്ത് പറയുവാൻ കഴിയുമോ? ഈ സമരത്തിനെതിരായി നിൽക്കാൻ കഴിയുമോ? മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളും ഈ സമരത്തോടൊപ്പമാണ്. പക്ഷെ സർക്കാരിന്റെ സങ്കുചിതമായ രാഷ്ട്രീയ നിലപാട് മൂലമാണ് ഈ സമരം ഒത്തുതീർപ്പാകാതെ പോകുന്നത്. നൂറാം ദിവസം, ഞങ്ങളുടെ നൂറാം ദിവസവും സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഔദ്യോഗിക വാർഷികാഘോഷവും ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. അതൊരു സന്ദർഭവശാൽ വന്നു ചേർന്നത്. പക്ഷേ അവർക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇത്രയും കർക്കശക്കാരനായ ഏകാധിപതിയെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ വാർഷികാഘോഷ വേളയിൽ ഈ സമരത്തെക്കുറിച്ച് പരാമർശിക്കാതെ പോകാൻ കഴിഞ്ഞില്ല. കാരണം അത്രത്തോളം വലിയൊരു ചലനമാണ് ഈ സമരം സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഈ സമരം അറിയാത്തവരായിട്ട് ആരുണ്ട്? ചർച്ച ചെയ്യാത്തവരായിട്ട് ആരുണ്ട്? ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ പ്രസംഗിക്കാറേ ഇല്ല. അവിടെ സാധാരണ ആളുകൾ ഈ സമരത്തെ ഈ നൂറ് ദിവസവും സമരത്തോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. എന്നിട്ടും ഇന്നലെ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? സമരം സമരത്തിന്റെ വഴിക്ക് പോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകും. അവർക്ക് ഈ ജനങ്ങളുമായിട്ട് ഒരു ബാധ്യതയുമില്ല. അദ്ദേഹം സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്, അല്ലെ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. എൽ ഡി എഫിൽ പോലും സി പി എം ഒഴിച്ച് ബാക്കി മുഴുവൻ സംഘടനകളും ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ട്. ബിനോയ് വിശ്വം, സി ദിവാകരൻ, ആനി രാജ അടക്കമുള്ള ആളുകൾ. ആരാണ് പിന്തുണയ്ക്കാത്തത്? എല്ലാ സംഘടന. ഇന്നലെ ഞങ്ങളുടെ കാണാൻ വേണ്ടി എ ടി യു സിയുടെ ഒരു സംസ്ഥാന കൗൺസിൽ അംഗം വന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും ബിനോയ് വിശ്വം സഖാവിനോട് പറഞ്ഞതാണ് ഈ സമരം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇടപെടണം. അദ്ദേഹം ഇങ്ങനെ നിസ്സഹായനായിട്ട് ഞങ്ങളുടെ മുന്നിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്താണ് പ്രശ്നമെന്നുള്ളത്. അപ്പൊ എല്ലാവരും ആവശ്യപ്പെടുകയാണ്. അന്നേരം അദ്ദേഹം പറയുന്നത് സമരം സമരത്തിന്റെ വഴിക്ക് പോകട്ടെ, സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗം ഞങ്ങൾ കാണിച്ചു കൊടുത്തു, സെറ്റിൽ ചെയ്തില്ല. എന്താണ് കമ്മിറ്റി? പണിയെടുക്കുന്നതിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലി കൂട്ടി തരണമെന്ന് പറയുമ്പോൾ അത് പഠിക്കാൻ I A എസുകാരെ നിയോഗിക്കുന്ന തന്ത്രം. എത്ര കമ്മിറ്റി റിപ്പോർട്ടുകളാണ് സെക്രട്ടേറിയറ്റിലെ അടഞ്ഞ മുറികൾക്കുള്ളിൽ കിടക്കുന്നത്? മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി റിപ്പോർട്ടുകളാണ്. ഒരു കമ്മിറ്റിയെ നിശ്ചയിച്ചാൽ അവർ നിശ്ചയിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാരിന് അനുകൂലമായി റിപ്പോർട്ട് എഴുതുമെന്ന് ആർക്കാണ് അറിയാത്തത്? അത് എത്ര നാൾ വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും. അത് പഠനം വന്നു കഴിഞ്ഞാൽ വീണ്ടും മൂന്ന് മാസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലി വർധനവ് ചോദിച്ചാൽ അത് മൂന്ന് മാസം പഠിച്ചിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കാവുന്ന ആ പഠനത്തിന് മേൽ വീണ്ടും സർക്കാർ ഉന്നതതല അന്വേഷണം അല്ലെങ്കിൽ ഒരു പഠനം വെക്കാലോ. അങ്ങനെ എത്ര നാൾ വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകാലോ. അപ്പൊ ഈ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്. ഞങ്ങൾ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് I N T U സിയുടെ നേതൃത്വത്തിൽ അംഗൻവാടി ജീവനക്കാർ പതിമൂന്ന് ദിവസം സമരം ചെയ്തത്. അവരെ ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ തട്ടിപ്പ് കാണിച്ച് പറഞ്ഞു വിട്ടതാണ്. ഇന്ന് വരെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ ശ്രീ വി ശിവൻകുട്ടി പറഞ്ഞു, ഞങ്ങള് ഞാനും സദാനന്ദൻ സാറും ശിവൻകുട്ടി സാ ശിവൻകുട്ടിയെ കാണാൻ പോയിരുന്നു, മന്ത്രിയെ കാണാൻ പോയിരുന്നു. അപ്പൊ പറഞ്ഞ ഒരു കാര്യം, ഈ കമ്മിറ്റി എന്ന് പറയുന്ന പ്രപ്പോസൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു പ്രപ്പോസലാണ്. ഞാൻ ശ്രമിച്ചിട്ട് അതൊരു മാ മൂന്ന് മാസമാണ് ഒരു പീരീഡ് പറഞ്ഞിരുന്നത്, ഒരു മാസമായിട്ട് കുറച്ചു തരാം. അങ്ങനെ പറഞ്ഞിട്ട് ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ഈ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഏപ്രിൽ മൂന്നിനാണ് ചർച്ച നടക്കുന്നത്. മെയ് പന്ത്രണ്ടിനോ പതിമൂന്നിനാണ് ഈ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ പിന്നെ പഠനം നടത്താൻ ഈ മൂന്ന് മാസം. അദ്ദേഹം എന്നിട്ട് പറയാണ്, ഞങ്ങളോട് ഈ കമ്മിറ്റി ഒന്ന് അംഗീകരിക്കുന്നത് ഏറ്റവും സമരം നിർത്താൻ പറ്റുന്ന ഒരു പ്രപ്പോസലാണ് വെച്ചത്, അത് എടുത്തില്ല. എല്ലാ എല്ലാ നേട്ടങ്ങളും തൊഴിലാളികൾ നേടിയെടുത്തത് സമരങ്ങളിലൂടെയാണ്. പക്ഷെ ഈ സമരത്തിലൂടെ നേട്ടം ഒരു തൊഴിലാളി ഉണ്ടാക്കണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആ ഇപ്പോഴും പറയുന്ന ആശാവർക്കർമാരെ കുത്തിയിളക്കിക്കൊണ്ട് ചില ആളുകൾ രാഷ്ട്രീയ താല്പര്യത്തിന് പുറത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്തൊരു കഷ്ടമാണ്. നൂറ് ദിവസം കഴിഞ്ഞിട്ട് ഒരു സി ഐ ടിയുവിന്റെ ഏറ്റവും ഉയർന്ന നേതാവ് ഒരു തൊഴിലാളി സമരത്തെ കാണുന്നതും അതിനെ വിലയിരുത്തുന്നതും ഏറ്റവും സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയാണ്. അതിനപ്പുറത്തൊന്നുമില്ല. അവർക്കിടെ ഈഗോ, അഹന്ത, എന്താണ് ഇത്തരം മനുഷ്യന്റെ അഭിപ്രായങ്ങളെ മാനിക്കാനുള്ള അവരുടെ ആ ഒരു അഹന്ത അവരെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ ഈ സമരം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണയോടെ അവരുടെ കരുതലിൽ ഞങ്ങൾ ഈ ഞങ്ങൾ തെരുവിൽ ഉറങ്ങുകയാണ്. ഞങ്ങൾക്ക് പരിചയമില്ല, കുഴൽമന്ദം ഞങ്ങൾക്ക് പരിചയമില്ല, ചിറ്റൂര് ഞങ്ങൾക്ക് പരിചയമില്ല, ഈ കടന്നു വന്ന ഒരു വഴികളും ഞങ്ങൾക്ക് പരിചയമില്ല. പത്രത്തിലോ ടി വിയിലോ പത്രങ്ങളിലോ ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ അവിടെയൊക്കെ ഞങ്ങൾ സുരക്ഷിതരായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഈ കേരള സമൂഹം ഒന്നടങ്കം നൽകുന്ന പിന്തുണ കൊണ്ടാണ്. അതിനെ തകർക്കാൻ എത്ര അതിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധങ്ങൾ നടത്തിയാലും പ്രവർത്തനങ്ങൾ നടത്തിയാലും അതൊന്നും വിലപ്പോകില്ല. കേരള മനസാക്ഷിയുടെ സമരമായി ഈ സമരം മാറിയിട്ടുണ്ട്. ഇതൊരു വലിയ ജനകീയ മുന്നേറ്റമായി മാറിയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുത്തേ പിന്മാറൂ എന്ന് ഉറച്ചു നിൽക്കുന്നത് ഇത്തരത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കറകളഞ്ഞ അളവറ്റ ഹൃദയം നിറഞ്ഞ പിന്തുണ കൊണ്ടാണ്. ആ പിന്തുണയ്ക്ക് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ ഈ പൊരിവെയിലത്ത് ഇവിടെ വന്നിരുന്ന് കേരളത്തിലെ ആശാ വർക്കർമാർക്ക് വേണ്ടി സംസാരിക്കാൻ, നിലപാടെടുക്കാൻ, പിന്തുണ അറിയിക്കാൻ ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യർ ഒത്തുചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആ ഒത്തുചേരലുകൾ ഈ പിന്തുണ നൽകുന്ന ആത്മവിശ്വാസമാണ്. മൂന്ന് മാസമൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഏതൊരാളെ സംബന്ധിച്ചും ബുദ്ധിമുട്ടാണ്. പിന്നെ തെരുവിലിരിക്കുക, തെരുവിൽ കിടന്നുറങ്ങുക, എന്താണ് വണ്ടിയുടെ കാർബൺ ഡയോക്സൈഡ് മുഴുവൻ വലിച്ച് ശ്വാസകോശത്തിൽ കയറ്റുക, അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതിനെല്ലാം അതിജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് ഈ കേരളത്തിലെ മുഴുവൻ പണിയെടുക്കുന്നവരുടെയും പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട്, ഈ കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടതുകൊണ്ടും ഒന്നായി പോവുകയാണ്. ആരും മാറി നിൽക്കുന്നത് ഒന്നായി ഒരു പ്രവാഹമായി ഇത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഡിമാൻഡ് നേടിയെടുത്തിട്ട് നമ്മൾ പിന്മാറൂ. അദ്ദേഹം ഇന്നലെ ചർച്ചയില്ല എന്ന് പറഞ്ഞെങ്കിലും അതുണ്ടാകുമെന്നുള്ള നൂറ് ശതമാനം വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ യാത്ര പതിനേഴാം തീയതിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയും എല്ലാവരും നമ്മുടെ സമരത്തിൽ എത്ര പേര് വരുന്നു, പങ്കെടുക്കുന്നു, കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡിമാൻഡിനെ കുറിച്ച് ചർച്ചയില്ല. അപ്പൊ അതൊരു യഥാർത്ഥ കണക്കെടുപ്പാക്കി മാറ്റാൻ ഈ സമരം എങ്ങനെയാണ് എന്താ പ്രബുദ്ധ കേരളം, ജനാധിപത്യ കേരളം, രാഷ്ട്രീയ കേരളം, തൊഴിലാളി സമരങ്ങളോട് ആഭിമുഖ്യമുള്ള കേരളം ഏറ്റെടുത്തത് എന്നുള്ളത് അവരെ കാണിച്ചു കൊടുക്കാൻ നമ്മൾ ഏവരും തയ്യാറാകണം. പതിനേഴാം തീയതി എല്ലാവരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേരണം. ഈ നിരവധിയായ ഭീഷണികളെ ഭയന്ന് ഈ സമരത്തോടൊപ്പം ചേരാതിരിക്കുന്ന സഹോദരിമാർക്ക്, ആശാ സഹോദരിമാർക്ക് എല്ലാ പിന്തുണയും കൊടുത്ത് അവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിക്കുവാനുള്ള ഉത്തരവാദിത്തം ഈ കുഴൽമന്നത്തെ പൗരസമൂഹം ഏറ്റെടുക്കണമെന്ന്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.